അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. Christmas ഒക്കെ അല്ലേ വരാൻ പോകുന്നത്. നമുക്ക് നല്ല പാല് പോലത്തെ പാലപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി 3 കപ്പ് പച്ചരി നല്ല വാഷ് ചെയ്തിട്ട് 8 മണിക്കൂർ നേരം കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഈ പകുതി അരി നമുക്ക് ഫസ്റ്റ് അരച്ചെടുക്കാം. 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. പച്ചരി എടുത്തിട്ടുള്ള സെയിം കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ബാറ്റർ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സെയിം കപ്പിൽ ഞാൻ മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കാം. ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സെയിം കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ അരിമാവ് കുറുകി വരുന്നത് വരക്കും നമുക്കിതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇതുപോലെ ഇളക്കി കൊടുക്കാൻ. ഇത് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ശേഷം കുറുക്കിയെടുത്തിട്ടുള്ള മാവ് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സെയിം കപ്പിൽ 1.5 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പത്തിന് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പിൻ്റെ പകുതി പുഴുങ്ങലരിച്ചോറും കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ശേഷം സെയിം കപ്പിൽ തന്നെ 1 കപ്പ് തേങ്ങന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം അതേ കപ്പിൽ 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തുകൊണ്ടും വരാം. അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഒഴിച്ച് വെച്ച ബാറ്ററിലേക്ക് ഇതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി വെക്കാം. 8 മണിക്കൂറിന് ശേഷം വെള്ളപ്പത്തിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടാൻ നേരത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ശേഷം 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം.
ഇതുപോലെ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര പച്ചരി അരക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതിയാവും. ഈ ബാറ്റർ നന്നായിട്ട് പുളിപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊരു 8 മണിക്കൂർ സമയം വെച്ചിട്ട് നമുക്ക് വെള്ളപ്പം ചുട്ടെടുക്കാം. ഞാനൊരു വെള്ളപ്പ ചട്ടി അടുപ്പത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഗീ പുരട്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായതിന് ശേഷം 2 തവി ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിങ്ങനെ നന്നായിട്ട് ചുറ്റിച്ചിട്ടെടുക്കാം. കുറച്ച് സമയം അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം.
റിപ്പീറ്റ് ചെയ്യാം.
നമുക്കിത് ഈ വെള്ളപ്പം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല പാല് പോലത്തെ പാലപ്പം റെഡി. വെള്ളാപ്പത്തിന് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾ സ്റ്റ്യൂവും കൂടി ഉണ്ടാക്കിയെടുക്കാം. സ്റ്റ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അച്ചിങ്ങപ്പയർ എടുത്തിട്ടുണ്ട്, പടവലങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, മത്തൻ എടുത്തിട്ടുണ്ട്, കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, ചേന എടുത്തിട്ടുണ്ട്, പച്ച പപ്പായ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം. പച്ചക്കറികളൊക്കെ കട്ട് പീസാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കും. ഫുള്ളായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങന്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ രണ്ടാം പാൽ നമുക്ക് ഈ പച്ചക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഒട്ടും മസാലപ്പൊടികളൊന്നും ചേർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. ഒരു വിസിൽ വരുന്നവരെ വേവിച്ചിട്ടെടുക്കാം. പച്ചക്കറി വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു ഫ്രൈ പാനിൽ ഒരു സവാള നേരിയതായി സ്ലൈസ് ചെയ്തത്, ഒരു കൂട് വെളുത്തുള്ളി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 10 പച്ചമുളക്, കുറച്ച് പട്ട, ഒരു 2 ഏലക്കായ, 5-6 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള എന്നിവ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് കുറച്ചൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തി കൊടുക്കാം. കുരുമുളക് പൊടി ചൂടാവുന്നത് വരക്കും ഒന്നും കൂടി ഇത് വഴറ്റിയെടുക്കാം. പച്ചക്കറി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം. ഈ വഴറ്റിയെടുത്തിട്ടുള്ള മസാല നമുക്ക് ഈ പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. 5 മിനിറ്റ് നമുക്കിത് തിളപ്പിച്ചിട്ട് വറ്റിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് തേങ്ങന്റെ ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം ചെറിയ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് നേരം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ലാസ്റ്റ് ഈ കറിയിലേക്ക് അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.